നമസ്കാരം, EMBRACE LIFE മറ്റൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ അടുത്ത ദിവസം എൻ്റെ നാട്ടിലൊരു ആക്സിഡൻറ്റ് നടന്നു. ഒരു ബസ് നേരെ മലക്കം മറിഞ്ഞു. കാരണം വലിയ സ്പീഡിൽ ബസ് വരുന്നു, പെട്ടെന്ന് മുന്നിലുള്ള പെട്രോൾ പമ്പിലേക്ക് ഒരു ടൂ വീലർ ടേൺ ചെയ്തു. ബസ്സുകാരൻ ഈ ലാസ്റ്റ് ടൈമിനാണ് ടേൺ ചെയ്യുന്നത്. പക്ഷേ ബസ്സുകാരന് നിർത്താൻ പറ്റിയില്ല. നിർത്താൻ പറ്റില്ല എന്ന് മാത്രമല്ല, തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഒരു കാരണം നമ്മുടെ ഒരു ലോങ് റൂട്ട് ബസ്സുകളൊക്കെ വലിയ വേഗതയിൽ ഓടിക്കാൻ പറ്റും. ഒരുപാട് കാലങ്ങളായിട്ട്, എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന രീതികളാണ് ഇപ്പോഴും ബസ്സുകളൊക്കെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ പ്രളയങ്ങൾ വന്നു, വലിയ ടെക്നോളജികൾ വന്നു, പിന്നെ മറ്റുള്ള പല സംവിധാനങ്ങളും വന്നു, കോവിഡ് വന്നു. എന്നിട്ടൊന്നും മാറ്റമില്ലാത്തൊരു മേഖലയാണ് ബസ് ഡ്രൈവർമാരുടെ രീതിയും ബസ് സർവീസിൻ്റെ രീതിയും. അപ്പോൾ ഇവർ മത്സരിച്ചോടുക എന്നുള്ളത് വലിയൊരു ഘടകമാണ്. അതിൻ്റെ കാരണം മത്സരിച്ചോടുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ബസ്സുകൾ എന്തിനാണ് മത്സരിക്കുന്നത്? ബസ്സുകൾ മത്സരിക്കാനുള്ളതല്ലല്ലോ. ബസ്സുകളുടെ ടൈം ഷെഡ്യൂൾ ചെയ്ത് ഓടിക്കുന്നത് തന്നെ ആളുകൾക്ക്, ജനങ്ങൾക്ക് തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കാനാണ്. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഗ്യാപ്പിൽ റൂട്ടിൽ ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെ തുടർച്ചയായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമിത വേഗതയിൽ മത്സരിച്ച് ഓടിയാൽ വലിയ ലാഭം ഉണ്ടാവുന്നുള്ള എത്രയോ കാലം മുമ്പേ പതിഞ്ഞു പോയ, മനസ്സിൽ പതിഞ്ഞു പോയ ഒരു ധാരണ ഇപ്പോഴും തെറ്റാതെ അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ഡീസലിൻ്റെ, പെട്രോളിൻ്റെ, പാർട്സിൻ്റെ, പിന്നെ വെഹിക്കിളിൻ്റെയൊക്കെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വല്ലാതെ കൂടിയിട്ടുണ്ട് മുമ്പത്തെ കാലത്തിനേക്കാൾ മുമ്പത്തെ കാലത്തേക്കാൾ. അപ്പം അവിടെ നമ്മൾ ലാഭിക്കപ്പെടുന്ന ഊർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജ്ജത്തിൽ തുല്യമാണെന്ന് പറയുന്ന പോലെ എത്ര മെയിൻ്റനൻസ് കുറഞ്ഞും ഫ്യൂൽ എഫിഷ്യൻസി കൂട്ടിയൊക്കെ ഡ്രൈവ് ചെയ്യാനുള്ള സ്കില്ലാണ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ ബസ് ഗതാഗതം, പൊതുഗതാഗതം ശക്തിപ്പെടുത്താനുള്ള ഗവൺമെൻറ്റിൻ്റെ സമീപനങ്ങളും വേണം. അപ്പം അതേപോലെ മറ്റുള്ള കാര്യമാണ്, ചില സമയത്ത്, ചില തിരക്കുള്ള സമയത്ത് കൂടുതൽ ബസ് വേണ്ടി വരും, ചില സമയത്ത് ഇവർക്ക് കളക്ഷൻ കുറവായിരിക്കും. എന്ന് പറഞ്ഞാൽ അതിനൊക്കെ റീഷെഡ്യൂൾ ചെയ്യണം. നിരന്തരം ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിട്ട് റീഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കണം. തിരക്ക് കൂടുതലുള്ള സമയത്ത് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കൂടുമ്പോൾ വേണമെങ്കിൽ രണ്ട് മിനിറ്റ് ഗ്യാപ്പിൽ വാഹനം വേണമെങ്കിൽ അങ്ങനെ ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കണം. തിരക്ക് കുറഞ്ഞ സമയത്ത് ബസ്സുകൾ കുറക്കാൻ സാധിക്കണം. ഇതൊക്കെ നിരന്തരം ഇവാലുവേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഭരണകൂടത്തിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മളെ നമ്മുടെയൊക്കെ ഒരു ധാരണ ഭരണകൂടത്തിൻ്റെ പണി കുറേ റോഡ് ഉണ്ടാക്കുക, പാലം ഉണ്ടാക്കുക, പോർട്ടുകൾ ഉണ്ടാക്കുക, എയർപോർട്ടുകൾ ഉണ്ടാക്കുക, വലിയ വലിയ സംഭവങ്ങൾ കൊണ്ടുവരിക എന്നാണ്. ഇതൊന്നും മാത്രമല്ല, ഒരു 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 പാലം ഉണ്ടാക്കുന്ന സമയത്ത്, ആ ഒരു പുഴയിലെ ഒരു പാലം ഉണ്ടാക്കുന്ന സമയത്ത് ആ പുഴയിലെ മത്സ്യസമ്പത്തിനെ എത്ര എഫക്റ്റ് ചെയ്യും എന്നുള്ള പഠനം വരെ നടക്കേണ്ടതുണ്ട്. ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ അങ്ങനെയാണ്. കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു ഡബിൾ ഡെവലപ്മെൻ്റ് അല്ല, കൺസ്ട്രക്ഷൻ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൺസ്ട്രക്ഷനും വരും, അല്ലാതെ കൺസ്ട്രക്ഷൻ not development. അപ്പം ഇത്തരം കാര്യങ്ങൾ ഏത് ഏരിയയിലും, അത് റോഡ് സുരക്ഷയിൽ മാത്രമല്ല, ഗതാഗത സംവിധാനത്തിൽ മാത്രമല്ല, എല്ലാ ഏരിയയിലും നിരന്തരം ഇവാലുവേഷൻ നടന്നുകൊണ്ടിരിക്കണം. ഈ ഇംപ്ലിമെൻറ്റേഷൻ്റെ കൂടെ തന്നെ റെഗുലർ ഇവാലുവേഷൻ നടന്നുകൊണ്ടിരിക്കണം. അത്തരം പുതിയ കൾച്ചറിലേക്കുള്ളൊരു സ്റ്റെപ്പായി നമ്മളുടെ ഈ ഒരു അവയർനെസ് മാറട്ടെ എന്ന് നമ്മൾ ആശ ആശിക്കുകയാണ്. Thank you.